വീട് നമുക്ക് എല്ലാവർക്കും പാടി ഉണ്ടാക്കി കൊടുക്കാം. അതിന് നമുക്ക് ആളെ കിട്ടും ചെയ്തേക്കുന്നു. പക്ഷെ നമുക്ക് ഇനി നാല് സെന്റ് സ്ഥലം കിട്ടണം. അതിനിപ്പോ നമ്മൾ എന്താ ചെയ്യാ?
നമ്മളേ ആചാര്യണ്ടല്ലോ, ആചാര്യടുത്തൊന്ന് പോയി നോക്കിയാൽ അങ്ങനെ ഉണ്ടാവും.
ഉം ആയിരടുത്ത് പോയൊക്കെ നടക്കുമോ?
ഒരു കാര്യമില്ല ചേട്ടാ, ഞാൻ രണ്ട് മൂന്ന് കേസിന് ഹാജരെടുത്ത് പോയതാ. അയാളൊരു മെയിൻറ്റെയിൻ ചെയ്യുക, ഒരു കഞ്ഞൂസ്തരം കാണിച്ചു കൊടുക്കുക. ഏഹ്
നമ്മൾ ഏതായാലും പോയി നോക്കുക.
പോയോക്കെ പോയാലും വാക്കല്ലേ, നമ്മൾ
പോയാലും നമുക്കൊരു വാക്കല്ലേ പോവുള്ളൂ.
ആ
പോയോക്കെ.
ചിലപ്പോ ആചാരം മനസ്സിൽ
അവിടെ
പേര്
മാറിയാലോ?
പോയി നോക്കാം, വാ പോയി നോക്കാം.
നമ്മളെന്തായാലും പോയി നോക്കാം.
ചിലപ്പോ ആചാരം മനസ്സിൽ മാറിയാലോ?
ആ വണ്ടി വീട്ടിലുണ്ട് കേട്ടോ. ആചാര്യ ഇവിടെ ഉണ്ടാവും സാധ്യത ഉണ്ട്.
അപ്പൊ ആചാര്യ ഉണ്ടാവും. അസ്സലാമു അലൈക്കും.
സുഖാണ്. ആ, സുഖല്ലേ? ഒരു കാര്യം വരും.
എന്തൊക്കെയാ വിശേഷങ്ങള്? സുഖം തന്നെയല്ലേ?
റാഹത്താണ്, അൽഹംദുലില്ലാ.
ഞങ്ങളെ നമ്മളാ പാവപ്പെട്ട ആ കുട്ടികൾക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അതിന്റെ ഒരു ഇതിലാണ്.
ഉം. ഏതോ ഏതാ കേസ്?
നമ്മളാ ഒരു ബാപ്പ മരിച്ച കുട്ടികളുണ്ടല്ലോ അതിന്റെ.
ആ ആ
അപ്പൊ അവർക്ക് വീട് നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് ഉണ്ടാക്കി കൊടുക്കണം.
ആ
അപ്പൊ നമുക്കൊരു കുറച്ച് നാല് സെന്റ് സ്ഥലം കിട്ടണം.
ആ
നമുക്കിപ്പോ സ്ഥലം ഒരാൾ തന്നത് കുറച്ച് ദൂരെയാണ്.
ഏ
അപ്പൊ നമ്മളെ നാട്ടിലുള്ള ഒരു കുടുംബത്തിന് നമുക്ക് ദൂരെ കൊണ്ടുപോയിട്ട് വീടുണ്ടാക്കി കൊടുക്കാൻ ഒരു മനസ്സ് സമ്മതിക്കണില്ല.
ഉം. ആ അതെ അതെ അതെ.
അടുത്തന്നെ ഒന്നും ആയി കഴിഞ്ഞാല്
അപ്പൊ നമുക്കൊരു നാല് സെന്റ് സ്ഥലം കിട്ടുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി അതിൽ വീട് വെച്ച് കൊടുക്കായിരുന്നു.
ആ ആ ആ ഇൻഷാല്ലാ ഞാനൊരു പങ്കാളിയാകുന്ന ഒരു കാര്യം ചെയ്യാം. നമ്മളെ മില്ലിന്റെ ബാക്കില് എന്റെ ആ തെങ്ങൾപ്പുണ്ടല്ലോ, നിങ്ങൾ പറ്റി കൊടുത്ത നാല് സെന്റ് സ്ഥലം അളക്കോളി.
ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
എപ്പോഴാ രജിസ്റ്റർ വെച്ചാല് റെഡിയാണ്.
വലിയൊരു അൽഹംദുലില്ലാ.
കറണ്ടും വെള്ളവും സൗകര്യം ഒക്കെ ഉണ്ട്.
ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
നിങ്ങൾ നാട്ടില് നമ്മളെ നാട്ടിലൊരു വിഷയം ഉണ്ടാകുമ്പോ നമ്മളെല്ലാരും ഒരുമിച്ച് ഇറങ്ങിയാലും നടക്കാത്ത വിഷയമല്ലല്ലോ. എനിക്കും തന്നെ സന്തോഷമുള്ള കാര്യമാണ്.
അതെ അതെ അതെ.
കാരണം എന്റെ മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ഞാൻ കുറെ സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ട്. പക്ഷെ എന്റെ കബർക്ക് ഞാൻ ഒറ്റയ്ക്കേ പോവുള്ളൂ. അവിടെ എന്റെ മക്കളെ കുടുംബമോ ഉമ്മയോ വാപ്പയോ ആരും ഉണ്ടാവില്ല. അപ്പൊ എന്റെ പരലോക ജീവിതത്തേക്ക് എനിക്ക് ഇവിടെ സമ്പാദിച്ച് കൊണ്ടുപോകേണ്ട ഒരു കടമയാണ്, ഓരോ മനുഷ്യന്റെയും കടമ. തീർച്ചയായിട്ടും നിങ്ങളെ ഇറങ്ങിക്കോളാം. ആ വീട് പണിക്കും എന്റെ വക ഒരു ചെറിയ സഹായം ഉണ്ടാവട്ടെ.
അതാ അൽഹംദുലില്ലാ, അതൊരു വലിയൊരു ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും.
നമ്മളെ കടമയാണ്. നമ്മൾ ഓരോ മനുഷ്യനും നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ സമൂഹത്തിൽ ഓരോ അപകടവും സങ്കടങ്ങളും കാണുമ്പോൾ നമ്മളൊക്കെ ഒരുമിച്ചിട്ട കടമ നമുക്കുണ്ട്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഞങ്ങളൊക്കെ പ്രത്യേകം ഞങ്ങൾ എല്ലാവരും ദുആ ചെയ്യും.
എന്റെ കുട്ടികളെ ഇറങ്ങിയാൽ നിങ്ങൾക്കുമാണ് ഞാൻ ദുആ ചെയ്യേണ്ടത്.
ആയിക്കോട്ടെ സാർ, ഓക്കെ, അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും അങ്ങോട്ട് കൂട്ടാം.
ഈ ചങ്ങായിയല്ലേ പറഞ്ഞത് അയാളടുത്ത് പോയിട്ട് ഒരു കാര്യം ഞാൻ എന്ത് വർത്താനാ ഞാൻ പറഞ്ഞത്?
എന്താ ഉണ്ടായത്? നാല് സെന്റ് സ്ഥലം നമ്മ കിട്ടിയത് അറിയോ? ഒരാളെ മനസ്സ് ഒരിക്കലും അളക്കാൻ പാടില്ല. ഒരാൾ എന്താണെന്നുള്ളത് ഏഹ് ഇപ്പൊ പോയി കണ്ടില്ല ഒരാളെ മനസ്സെന്താന്നുള്ളത്, അതാണ് വേണ്ടത്. എല്ലാത്തിനും തട്ടുത്തരം പറയല്ലേ വേണ്ടത്.
അല്ല, അതെന്റെയൊക്കെ പറ്റിയ തെറ്റാണ്. നമ്മളിപ്പോ മൂപ്പരത്ത് എടുത്ത് പോയിട്ട് ഒന്ന് രണ്ട് വിഷയത്തിൽ മൂപ്പര് ഇടപെട്ടിട്ടില്ലായിരുന്നു. ഇപ്പൊ മൂപ്പരെ മനസ്സ് മാറിയത് നമുക്കും അറിയാൻ കഴിഞ്ഞില്ല. ഏ- ഏതായാലും അൽഹംദുലില്ലാ, റാഹത്തായി.
അൽഹംദുലില്ലാ,
നമ്മളെ കാര്യങ്ങള് ആ
എന്തായാലും നമ്മളെ കാര്യങ്ങൾ നടന്നല്ലോ.
നടന്നു.
ഇൻഷാ അല്ലാ.
കാര്യങ്ങൾ റാഹത്തായി. ഏഹ്.
മനുഷ്യന്റെ.